നമുക്ക് ചെറുനാരങ്ങയും പുതിനയും ഇഞ്ചിയും പഞ്ചസാരയും ഒരു നുള്ള് ഉപ്പും കൂട്ടിയിട്ട് ഒന്നൊരു വെള്ളം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ശരീരത്തിന് നല്ല കുളിർമയും ദാഹവും ശമനിയൊക്കെ ആയിട്ടുള്ളൊരു നല്ല വെള്ളമാണ്. ഇതാ ഇതേപോലെ നല്ല കളർ കിട്ടുകയും ചെയ്യും. നിങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടാവും കുറച്ച് പേർക്കൊക്കെ. അപ്പോൾ ഞാനിത് കടയിൽ നിന്ന് പുതിന വാങ്ങിയപ്പോൾ ഒരു വേരുള്ളൊരു തണ്ട് കിട്ടിയപ്പോൾ അതങ്ങനെ ചട്ടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് നമുക്കൊരു ചട്ടി നിറച്ചിട്ടുണ്ടായിരുന്നു, അതിൽ നിന്നാണ് ഞാൻ പൊട്ടിച്ചത്. പക്ഷെ പൊട്ടിക്കുന്ന നേരം വീഡിയോ എടുക്കാനായിട്ട് മറന്നുപോയി. അതിന് ശേഷമാണ് ഞാൻ എടുത്തത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ചെറുനാരങ്ങയുടെ പകുതി, അതിൻ്റെ കുരു കളയാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി എടുത്ത് തോല് കളഞ്ഞിട്ട് അതും ഒരു പിടി പുതിനയിലയും മിക്സിയുടെ ജാറിലേക്ക് ഇടുക. കല്ലുപ്പാണ് എടുക്കുന്നുണ്ടെങ്കിൽ ഒരു കഷ്ണവും, ഒരു കല്ലുപ്പും പൊടിയുപ്പാണെന്നുണ്ടെങ്കിൽ ഒരു നുള്ളും ഇടുക. എന്നിട്ട് വെള്ളം കൂട്ടി അടിക്കുക. അടിച്ച് അരിച്ചതിന് ശേഷം പഞ്ചസാര ചേർത്താലും മതി. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. Thank you.